ദാ അപ്പോൾ നമ്മുടെ ചുണ്ട് നോക്കിയേ, നല്ല സോഫ്റ്റ് ആവും ചെയ്യും. അതുപോലെ തന്നെ നല്ല കളറും വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി നെയ്യുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ മിക്കതും ഫേസ് പാക്ക് അല്ലെങ്കിൽ ഹെയർ പാക്ക് പിന്നെ എന്തെങ്കിലും കാര്യത്തിനെ പറ്റിയിട്ടുള്ള അറിവുകളൊക്കെ ആയിരിക്കും, എനിക്ക് കിട്ടിയ അറിവുകളൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ഫേസ് മാത്രം സെറ്റാക്കി വെച്ചാൽ പോരല്ലോ. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ചുണ്ടിനെ എങ്ങനെ സിമ്പിളായിട്ടൊന്ന് ഒന്ന് സെറ്റാക്കി എടുക്കാം എന്നുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ചെറിയൊരു ടിപ്പെന്ന് വെച്ചാൽ അത്രയും നിസ്സാരമാണ്, നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രയ്ക്കും റിസൾട്ട് കിട്ടുമോ എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് എല്ലാവർക്കും, എനിക്കും എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഈ ചുണ്ട് വരളുമ്പോൾ ഈ ഒരു പരിപാടി നമ്മൾ ചെയ്യും അല്ലേ. അപ്പോൾ അത് അങ്ങനെ ചെയ്യണത് നമുക്കൊന്നും കൂടി ഡ്രൈനെസ് കൂട്ടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണതാണ് നമുക്കത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു കാര്യമാണ്. അത് പെട്ടെന്നൊന്നും നമുക്കങ്ങനെ മാറ്റാനൊന്നും പറ്റാത്തൊരു കാര്യമാണല്ലേ. അപ്പോൾ നമുക്കത് ചെയ്യാൻ എളുപ്പവഴിയിൽ അത് അതിനൊന്ന് മറികടക്കാനായിട്ട്, ആ ഡ്രൈനെസ് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മിക്കവരുടെ വീട്ടിലും നെയ്യ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ നെയ്യ് എടുത്തിട്ട് നിങ്ങൾ കാലത്ത് ഒന്ന് ചുണ്ടുമ്മ തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ വൈകിട്ട് കിടക്കുമ്പോഴും തേച്ചിട്ട് കിടക്കുക. അപ്പോൾ തേന അല്ല നെയ്യായതുകൊണ്ട് നമുക്ക് പാറ്റ നക്കുമെന്നോ പല്ലി നക്കുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട അല്ലേ. തേനൊക്കെ പുരട്ടി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ചുണ്ടത്ത് നിറച്ച് പുളം വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്കൊന്നും പോകാൻ നിൽക്കണ്ട. നെയ്യാകുമ്പോൾ നിങ്ങൾക്ക് കാലത്ത് നിങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന്, ഞാനിപ്പോൾ പറഞ്ഞത് വിശ്വാസമില്ലെങ്കിൽ ജസ്റ്റ് കാലത്തൊന്ന് നെയ്യൊന്നൊരു തുണ്ട് ഒരു ഒറ്റ എടുത്തിട്ടൊന്ന് ചുണ്ടത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വൈകുന്നേരം വരെ നിങ്ങളുടെ ചുണ്ടിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു ഡ്രൈനെസ് പോലും ഫീൽ ചെയ്യില്ല, നമ്മുടെ ഈ പരിപാടി ഉണ്ടാവില്ല. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്കും എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാരിദ്ര്യമാണോന്നൊന്നും വിചാരിക്കണ്ട, കഴിഞ്ഞു ഉണ്ടാ ഇതിലത്തെ ചെപ്പിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വേറൊരു വലിയ ചെപ്പുണ്ട്, അത് പൊട്ടിക്കാൻ മടിച്ചിട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നമുക്കിത് ചെയ്യാനായിട്ട് നമുക്കും ഇത് തന്നെ വേണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നെന്താ ചെയ്യാൻ വെച്ചാൽ ആദ്യത്തെ ചെയ്യണത് സ്ക്രബിങ് ആണ്. ഏ നമ്മുടെ ചുണ്ടിന് ഡെഡ് സ്കിന്നോളുണ്ടായിരിക്കും. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ചുണ്ടത്തെ ആ ഒരു ഇങ്ങനെ തൊലി അടർന്ന് പോവുക, ഒരുമാതിരിയൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നില്ലേ, വലിച്ചിൽ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരുന്നത് നമുക്ക് ആ ഡെഡ് സ്കിന്ന് നിൽക്കണോണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മളത് റിമൂവ് ചെയ്ത് നമ്മുടെ ചുണ്ടിനെ സോഫ്റ്റാക്കി വെക്കണം. ഈ നെയ്യ് ഡെയിലി തേക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ചുണ്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. കളർ വയ്ക്കുമെന്ന് ഞാൻ പറയണില്ല, ചുണ്ട് സോഫ്റ്റ് ആവും കേട്ടോ. കളർ വയ്ക്കാൻ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നവർക്ക് കാലക്രമേണ ചുണ്ട് കറുപ്പ് നിറമായിട്ട് മാറും കേട്ടോ, സ്ഥിരം ലിപ്സ്റ്റിക് ഇടുന്നവർക്ക്. അത് ഇപ്പം നിങ്ങൾ മിനുക്കി കൊണ്ട് നടന്നാലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ചുണ്ടിൻ്റെ ആ ഒരു ടെക്സ്ചറേ മാറിപ്പോവും. പിന്നെ ഈ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഗതികേടായിരിക്കും. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുമ്പോഴും സ്കി നമ്മുടെ ചുണ്ടിൻ്റെ കെയറിങ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ റിമൂവ് ചെയ്യാനും പിന്നെ അതിനോട് സംബന്ധിച്ചുള്ള മോയ്സ്ചറൈസ് കാര്യങ്ങളൊക്കെ തേക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മിക്കതും ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്, പലർക്കും ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്, അവരുടെ സാധാ ചുണ്ട് വിട്ട് അവരുടെ ചുണ്ടിനൊക്കെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം കൊണ്ട് അങ്ങനെയായിട്ട് മാറുന്നത്. പരമാവധി ഞാൻ ആ സാധനങ്ങളൊക്കെ ഇടില്ല എന്നൊന്നുമില്ല, ഇടും വല്ലപ്പോഴും. അതായത് ഇവിടെ മക്കളൊക്കെ ഇട്ട് അവരും പുറത്തേക്ക് പോകും മാത്രമല്ല കേട്ടോ, അല്ലാതെയുള്ള പരിപാടിയൊന്നുമില്ല. അത് നേരിയതായിട്ടാണ് ആ കുട്ടികൾ ഇടാറ്. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ തന്നെ അപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഇടും. അത്രയ്ക്ക് ഡാർക്ക്നെസ് അങ്ങനെ അത്രയ്ക്ക് ഡാർക്കായിട്ടൊന്നും ഞാൻ ഇട ഇടാറില്ല. പിന്നെ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ തേച്ചിട്ടിട്ട് കൊടുക്കാറ്. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ടതിൻ്റെ ആ ഒരു ഗുണം കിട്ടും ചെയ്യും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ് ബാം വേറെ ഇടേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ടിൻ്റെയും ഗുണം നമുക്കത് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സ്ക്രബിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയൊക്കെ വൃത്തിയിൽ കഴുകി വന്നിട്ട് ഇതാ ഇതിനെ ഇതേപോലെ ഒന്ന് ഞോണ്ട്, ഇത്രയ്ക്കേ വേണ്ടൂ കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചസാര ഞാൻ ഒരു തുണ്ട് പൊടിച്ചു കൊണ്ടതാണ്, ഇത്രയ്ക്കൊന്നും വേണ്ട, ഒരു തുണ്ട്. അതായത് നമ്മൾ ഈ നെയ്യിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യാനുള്ള മാത്രം ഒരു പഞ്ചസാര ഇത് വെച്ചിട്ട് നമ്മുടെ ചുണ്ടത്ത് മാത്രമല്ലേ വേണ്ടൂ, ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നിങ്ങൾ ചെയ്താൽ മതി ഈ സ്ക്രബിങ്ങിൻ്റെ പരിപാടി കേട്ടോ. പക്ഷെ നെയ്യ് തേക്കാൻ മറക്കരുത്. നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, അതും പതുക്കെ കേട്ടോ, ഉരച്ച് പൊട്ടിക്കരുത്. ഇവിടെയൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങളാണ്. ഇത് തുണ്ട് വയറ്റേ പോയോണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പഞ്ചസാര തരി ഇവിടെ കയ്യിലേക്ക് തുണ്ട് വീണതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ചുണ്ട് കറുത്തത് പോയിട്ടുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ.
ആ ഇപ്പം തന്നെ നമ്മുടെ ചുണ്ടൊക്കെ കണ്ട ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിഞ്ഞു ആദ്യത്തെ ആ സ്ക്രബിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ചെറിയൊരു പാക്കാണ്. സ്ക്രബിങ് കഴിഞ്ഞാൽ പിന്നെ മസാജിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇനി നമ്മൾ പാക്ക് ഇടുമ്പോൾ ഒരു മസാജ് കൊടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചുണ്ടിൻ്റെ ഒരു കാര്യം. അപ്പോൾ നമുക്ക് വേണ്ടത് ഇച്ചിരി നെയ്യും അതേപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ മഞ്ഞൾപ്പൊടിയുടെ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പരിഭാഷ ഇംഗ്ലീഷിലോട്ട് വന്നതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേർക്കൊന്നുമില്ല, കുറച്ച് പേർക്ക് എന്നെ മതമയായിട്ടാണ് കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഒരു ഒരു പിഞ്ച് കേട്ടോ ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ. അത് കയ്യിലേക്കാണ്. ഇത് മറ്റേ അതിൻ്റെ പാക്കിൻ്റെ പോലെ നമ്മൾക്ക് ഒരുപാട് നേരം പാ അതിലിട്ട് ആക്കേണ്ടതൊക്കെ നമ്മുടെ കയ്യിൽ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നെയ്യൊരു തുണ്ട് എടുക്കുക, ഇതിലോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമ്മുടെ ചുണ്ടത്ത് തേച്ച് കൊടുക്കുക. അപ്പം നമ്മളൊരു മസാജ് കൊടുക്കുക കേട്ടോ. ഇതും ഒരു അഞ്ച് മിനിറ്റ് നേരം കൊടുക്കുക വേണ്ടു. അധിക നേരത്തിൻ്റെ പണികളൊന്നുമില്ല. ആകെ ഇപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഉണ്ടായി നമ്മുടെ ചുണ്ടിനെ ഒന്ന് സെറ്റാക്കി എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചെറുനാരങ്ങയുടെ നീരും പഞ്ചസാരയും കൂടി ഇട്ടിട്ട്, പഞ്ചസാര കല്ലം പഞ്ചസാര ആണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ഇടണം കേട്ടോ. അങ്ങനെ അത് രണ്ടും കൂടിയിട്ടൊന്ന് ഇതേപോലെ സ്ക്രബിങ് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല റിസൾട്ടാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. നാരങ്ങ പിഴിയുമ്പോൾ എന്തായാലും ഒരു ഒറ്റ ഒരൊറ്റൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ വേണമെന്ന് വെച്ചാൽ എന്ത് കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. വേണമെന്ന് നമ്മൾ വിചാരിക്കണം. ചുണ്ട് പൊട്ടി പോയിട്ട് നമ്മൾ ഇതാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി നേരം നമ്മുടെ കൈ ചുണ്ടത്തിരുന്നുകൊണ്ട് ഒരു പ്രശ്നവും വരണതല്ല. ഇനിയിപ്പോൾ അത് വയറ്റിലേക്ക് പോയതുകൊണ്ടും ഒരു പ്രശ്നമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ആകുമ്പോൾ വയറ്റിൽ പോയതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാടൻ മഞ്ഞൾപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ഒരു ചാക്കിലൊക്കെ കുറച്ച് മഞ്ഞളൊക്കെ നട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് മഞ്ഞൾ ഉണ്ടാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനൊരുപാട് സ്ഥലമോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഒരു കുട്ടിച്ചാക്കോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു ബക്കറ്റോ ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചമഞ്ഞൾ അങ്ങനെയൊക്കെ പൊടിച്ച് നമ്മുടെ ഈ ബ്യൂട്ടി ടിപ്സിൻ്റെ ആവശ്യങ്ങൾക്ക് വെച്ചിട്ടുള്ളതാണ് ഞാനിതിൽ. ഇനിയിപ്പോൾ ഒരു ചെപ്പും കൂടി വേറെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമുക്കധികം കിട്ടിയില്ല. അത് ഞാൻ നമ്മുടെ മഞ്ഞളുടെ പാക്കുകൾ വല്ലതും വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുത്തിപ്പിഴിഞ്ഞ് നീരെടുക്കാനായിട്ട് മാറ്റി വെച്ചേക്കുക. പക്ഷേ അടുത്ത സെറ്റ് ചാക്കിലൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് ഇത് കഴുകി കളയൊന്നും വേണ്ട, ജസ്റ്റ് എന്തെങ്കിലും തുടച്ചെടുത്താൽ മതി. കഴുകി കളയുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് തുടച്ചതിന് ശേഷം ഇതേപോലെ ലാസ്റ്റ് ഒരു തുണ്ട് നെയ്യ് എടുത്തിട്ട് നമ്മുടെ ചുണ്ടത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചുണ്ടിനെ അടിപൊളിയാക്കി നല്ല സോഫ്റ്റാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ബീട്രൂട്ടിൻ്റെ ആ ലിപ് ബാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളാണ് കേട്ടോ അത് ചെയ്യാനായിട്ട്. ഒരു അര ബീട്രൂട്ടിന് നീരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിൽ നമ്മുടെ ഈ നെയ്യും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് സെറ്റാക്കി ഇത്തിരി കട്ടിയിലാക്കിയിട്ട് എടുത്ത് വെച്ച് അത് ഡെയിലി നിങ്ങളെ ചുണ്ടത്തിട്ടോ നിങ്ങൾക്ക് ലിഫ്റ്റ് കിട്ടേണ്ട ഗുണം തന്നെ കിട്ടും. ചുണ്ടിന് എത്ര കറുപ്പുണ്ടെന്ന് പറഞ്ഞാലും ആ ചുണ്ടിനെ നല്ല രീതിക്ക് കൊണ്ട് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾക്കിവിടെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചുണ്ട് സംരക്ഷണമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം കഴുകി കളയണമെന്നില്ല, അവിടെ കിടന്നോട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.